ത്രിയേക ദൈവത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വീണ്ടും പ്രഭാതത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ലൂക്കോസിൻ്റെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം അതിൻ്റെ ഒമ്പതാം വാക്യം. ഇന്ന് ഈ വീടിന് രക്ഷ വന്നു, ഇന്ന് ഈ വീടിന് രക്ഷ വന്നു. യേശുമ്പുരാൻ പറയുന്ന വാക്കുകളാണിത്. ഇതാ സക്കായിയുടെ ഭവനത്തിലേക്ക് യേശുമ്പുരാൻ സന്തോഷത്തോടെ കയറി വരുമ്പോൾ ആ അവിടെ ഈ യേശുമ്പുരാൻ പറയുന്ന വാക്കുകളാണ്, ഇന്ന് ഈ വീടിന് രക്ഷ വന്നു. സക്കായി രക്ഷിക്കപ്പെടുകയാണ്. ഈ സക്കായി രക്ഷിക്കപ്പെടുവാനുള്ള കാരണം, അവൻ്റെ കുടുംബം രക്ഷിക്കപ്പെടുവാനുള്ള കാരണം എന്താണ്? ഒന്നാമത്, സക്കായി തിരിഞ്ഞ് ഒരു ശിശുവിനെ പോലെ ആയി എന്നുള്ളതാണ്. ഇതാ നമുക്കറിയാം, മത്തായിയുടെ സുവിശേഷം പതിനെട്ടാം അധ്യായത്തിൽ കർത്താവ് ഒരു ശിശുവിനെ അരികെ വിളിച്ചിട്ട് അവനെ കാണിച്ചുകൊണ്ട്, ആ കുഞ്ഞിനെ കാണിച്ചുകൊണ്ട് ഈ ശിഷ്യന്മാരോട് പറയുന്നുണ്ട്, നിങ്ങൾ തിരിഞ്ഞ് ഈ ശിശുവിനെ പോലെ ആയില്ല എങ്കിൽ നിങ്ങൾ സ്വർഗ്ഗരാജ്യത്തിൽ കടക്കുകയില്ല. ഇതാ ഇവിടെ സക്കായി ഒരു ശിശുവിനെ പോലെ ആകുകയാണ്. നമുക്കറിയാം, ഈ കുഞ്ഞുങ്ങളൊക്കെ അവർക്ക് ചില ബാലചാബല്യങ്ങളുണ്ട്. അതായത് എന്തേലും സാധിച്ചു കിട്ടാനായിട്ട് അവരെന്ത് സാഹസവും കാണിക്കും, എന്തും ചെയ്യാൻ അവർ മടിക്കത്തില്ല, അവർക്കറിയത്തില്ല. അപ്പം അതുപോലെ ഈ സക്കായി യേശുമ്പുരാൻ വരുന്നുണ്ട്, യേശുവിനെ കാണുവാൻ അവന് വളരെ ആഗ്രഹമാണ്. പക്ഷെ അത് സാധിച്ചു കിട്ടുന്നില്ല. കാരണം ഒന്നാമത് അവൻ ഉയരം കുറവാണ്. അതുപോലെ ആൾക്കാർ കൂടി നിൽക്കുമ്പോൾ അതിൻ്റെ മുകളിലൂടെ ഈ യേശുവിനെ അവൻ കാണാൻ പറ്റുന്നില്ല. അപ്പം അന്ന് ഒരു ശിശുസഹജമായ ത്വരയോടുകൂടി യേശുവിനെ കാണുവാനായിട്ട് അവന് ഒരു മരത്തിന്മേൽ തട്ടിപ്പിടിച്ച് കയറിയാണ്. ഒരു കുഞ്ഞിൻ്റെ സ്വഭാവം, ഒരു കുട്ടിയുടെ സ്വഭാവമാണ്. ആ ഒരു കുഞ്ഞിനെ പോലെ എന്തായാലും എന്ത് സാഹസം കാട്ടിയായാലും എനിക്ക് യേശുവിനെ കാണണമെന്നുള്ള ഒരു കാര്യം തിരിഞ്ഞ് ശിശുക്കളെ പോലെയാകുവാണ്. ഈ സക്കായി രക്ഷിക്കപ്പെടുവാനുള്ള ഒന്നാമത്തെ കാരണം അത് തന്നെയാണ്, അവൻ തിരിഞ്ഞ് ഒരു ശിശുവിനെ പോലെ ആയി എന്നുള്ളതാണ്. രണ്ടാമത്, ഈ യേശു ഈ സക്കായി രക്ഷിക്കപ്പെടുവാനുണ്ടായ കാരണമെന്ന് പറയുന്നത് അവൻ കുറവുള്ളവനാണെന്ന് അവൻ്റെ മ അവൻ അംഗീകരിക്കുകയാണ്. അവന് നമ്മളെല്ലാം മനുഷ്യരാണ്, നമുക്ക് കുറവുള്ളവരാണ്. ആ ഒരു ഒരു ധാരണ അവന് അവൻ്റെ മനസ്സിൽ വന്നു എന്നുള്ളതാണ്. അവൻ അംഗീകരിക്കുകയാണ് ഞാൻ കുറവുള്ളവനാണെന്നുള്ളത്. നമുക്കറിയാം, ലൂക്കോസിൻ്റെ സുവിശേഷം പതിനെട്ടാം അധ്യായത്തിൽ രണ്ട് പേര് പള്ളിയിൽ പ്രാർത്ഥിക്കാൻ പോകുന്നുണ്ട്. ഒരുത്തൻ പരീശൻ, മറ്റവൻ ചുങ്കക്കാരൻ. ഈ പരീശനെ പള്ളിയിൽ നിന്നുകൊണ്ട് തന്നെത്താൻ പുകഴ്ത്തിയാണ്, എനിക്ക് അതുണ്ട് ഇതുണ്ട്, ഞാൻ അത് ചെയ്യുന്നു ഇത് ചെയ്യുന്നു എന്നെല്ലാം പറഞ്ഞ് തൻ്റെ കാര്യങ്ങൾ അവിടെ പറയുന്നത് അവൻ തന്നോട് തന്നെ പ്രാർത്ഥിച്ചു എന്നുള്ളതാണ്. എന്നിട്ട് തൻ എന്നിട്ട് മറ്റുള്ളവനെ താഴ്ത്തി കിട്ടുകയാണ്. അടുത്തിരിക്കുന്ന ചുങ്കക്കാരൻ എവനെ പോലെ ഞാൻ അല്ലായിക, നമ്മളെല്ലാം സമസൃഷ്ടികളാണ്, എല്ലാവരും ദൈവത്തിന് ഒരുപോലെയാണ്. എന്നിട്ടും അവൻ പറയുകയാണ്, എവനെ പോലെ അല്ലായിക നിന്നെ വാഴ്ത്തും, തന്നെത്താൻ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും. അവിടെ ഇതാ ആ ചുങ്കക്കാരനോ ദൈവമേ ഞാൻ പാപി ആണ് എന്നുള്ള ബോധ്യത്തോടെ അവൻ അവനെ കുറിയലായിസോൺ എന്ന് പറയാം, എന്നോട് കരുണ തോന്നണമെന്ന് പറയുകയാണ്. ഇവിടെ ഇതാ സക്കായിയും ആ ചുങ്കക്കാരനെ പോലെ അവന് എളിമപ്പെടുകയാണ്. അവൻ കുറവുള്ളവനാണെന്നുള്ള യേശുവിൻ്റെ മുമ്പിൽ അംഗീകരിക്കുകയാണ്, കുമ്പസാരിക്കുകയാണ്. അവിടെ ഇങ്ങനെ തന്നെത്താൻ ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ, അതായത് തന്നെത്താൻ വിനയപ്പെടുമ്പോൾ, താൻ കുറവുള്ളവനാണ് എന്ന് അംഗീകരിക്കുമ്പോൾ, സ്വയം അംഗീകരിക്കുമ്പോൾ ഇവിടെ ഇതാ അവൻ രക്ഷിക്കപ്പെടുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ സക്കായി രക്ഷിക്കപ്പെടുവാനുള്ള രണ്ടാമത്തെ കാരണമെന്ന് പറയുന്നത് അവൻ്റെ കുറവുകളെ അവൻ അംഗീകരിച്ചു എന്നുള്ളതാണ്. മൂന്നാമത്, ഈ സക്കായി രക്ഷിക്കപ്പെടുവാനുള്ള കാരണം മറ്റുള്ളവരെക്കുറിച്ച് അവൻ നല്ലത് ചിന്തിച്ചു എന്നുള്ളതാണ്. മറ്റുള്ളവരെ അവനെ താഴ്ത്തിക്കെട്ടിയില്ല, മറ്റുള്ളവരെ അംഗീകരിച്ചു എന്നുള്ളതാണ്. നമ്മുടെ ലൂക്കോസിന് സുവിശേഷം ഏഴാം അധ്യായത്തിൽ ഒരു പരീശ പ്രമാണി യേശുവിനെ തൻ്റെ ഭവനത്തിലേക്ക്, തൻ്റെ വീട്ടിലേക്ക് വിരുന്ന് ക്ഷണിക്കുന്നുണ്ട്. സാധാരണ പരീശന്മാർ അങ്ങനെ ചെയ്യാത്തതാണ്. എന്നാൽ യേശുവിനെ ഇവിടെ ക്ഷണിക്കുവാൻ കാരണം യേശുവിൻ്റെ ആ പ്രശസ്തി വർദ്ധിച്ചു വരുന്നൊരു കാലത്താണ് ഈ ഈ പരീശൻ യേശുവിനെ വീട്ടിലേക്ക് ക്ഷണിക്കുന്നത്. കാരണം യേശുവിനെ ഇങ്ങനെ പ്രശസ്തി വർദ്ധിച്ചു വരുന്ന കാലത്ത് ആൾക്കാരെല്ലാം യേശുവിൻ്റെ കൂടെ കൂടുന്നുണ്ട്. അവൻ വലിയൊരാളായി കഴിഞ്ഞാൽ അപ്പോൾ അവനെ എൻ്റെ വീട്ടിൽ വരുത്തി അവൻ ഊണ് കൊടുത്തെന്ന് പറഞ്ഞാൽ, വിരുന്ന് കൊടുത്തെന്ന് പറഞ്ഞാൽ അവനൊരു പേരാണ്. അവൻ്റെ ഗരിമ വർദ്ധിപ്പിക്കാനായിട്ട്, മറ്റുള്ളവരെ കാണിക്കാനായിട്ട് ഒരുപക്ഷെ ചെയ്തതായിരിക്കാം. അല്ലെങ്കിൽ അവൻ, കാരണം പരീശന്മാരെപ്പോഴും പരീശന്മാരും ശാസ്ത്രിമാരും ഒക്കെ യേശുവിനെ വിമർശിച്ചുകൊണ്ടിരുന്നു. അവൻ്റെ എന്തെങ്കിലും കുറവ് കണ്ടിട്ട് അവനെ കുറ്റപ്പെടുത്തുവാനായിട്ട് വിളിച്ചായിരിക്കാം. അതുതന്നെയായിരിക്കാം സാധ്യത കൂടുതലും. കാരണം ഈ ഇവിടെ വരുമ്പോൾ അവന് സാധാരണ യഹൂദൻ പാരമ്പര്യമനുസരിച്ച് വിരുന്നുകാ വിരുന്നുകാർക്ക് കാല് കഴുകാനൊക്കെ വെള്ളം വെക്കുകയും കൊടുക്കുകയൊക്കെ ചെയ്യുന്നു. ഇവിടെ അവൻ ചെയ്തില്ല. യേശു പറയുന്നുണ്ട്, ഞാൻ നിൻ്റെ വീട്ടിലേക്ക് വന്നപ്പോൾ നീ എൻ്റെ കാല് കഴുകുവാൻ വെള്ളം തന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവിടെ ഇവിടെ ഒന്നും ചെയ്യുക, ആതിഥ്യ മര്യാദ പാലിക്കാതെയാണ് യേശുവിനെ അവൻ വീട്ടിലേക്ക് ക്ഷണിക്കുന്നത്. അവിടെ വരുമ്പോൾ പാപിനിയായ ഒരു സ്ത്രീ അവൻ യേശു തമ്പുരാൻ്റെ കാല് കഴുകി ചുംബിക്കുന്നുണ്ട്. അപ്പോൾ ഈ യേശുവിനെക്കുറിച്ച് ഒരു മോശമായ അഭിപ്രായം അവൻ്റെ മനസ്സിൽ വരികയാണ്. ഈ പരീശൻ്റെ ശിമോൻ്റെ ഭവ മനസ്സിൽ മോശമായൊരു അഭിപ്രായം വരികയാണ്. ഇവൻ പ്രവാചകനൊന്നുമല്ല, ഇവൻ ഏതോ ഒരു സാധാരണക്കാരനാണ്, അവൻ ചുങ്കക്കാരനെ പോലെ പാപിനി പാപിയാ പാപികളെ പോലെ ഒരു മനുഷ്യനാണ്. അതുകൊണ്ടാണ് അവനൊരു പ്രവാചകനായിരുന്നെങ്കിൽ തന്നെ തൊടുന്നവൻ ആരെന്ന് അവൻ അറിഞ്ഞേനേമെന്ന് പറയുകയാണ്. അപ്പോൾ ഇവനൊന്നുമല്ല, ഈ ഈ കാണുന്ന ഈ ആൾക്കാർ പറയപ്പെടുന്ന ഒരു ഗുണവും ഇവനില്ല, ഇവൻ സാധാരണക്കാരൻ ഒരു മനുഷ്യനാണ്. അതുകൊണ്ടാണ് പാപിനിയായ സ്ത്രീ തന്നെ തൊടുമ്പോൾ അവന് ഒന്നും അറിയുന്നില്ല, ആ പാപിനിയായ സ്ത്രീയാണെന്ന് പറയുന്നില്ല, അറിയുന്നില്ല എന്നൊക്കെ പറയും. അവൻ മനസ്സിൽ ചിന്തിക്കുകയാണ്. അതായത് മറ്റുള്ളവരെ വീഴ്ത്തുകയാണ്, താഴ്ത്തി കെട്ടുന്ന ഒരു സ്വഭാവം. ഇവിടെ ഇതാ സക്കായി ഇവിടെ യേശുവിനെ സകല ആതിഥ്യ മര്യാദകളും കൂടെ വീട്ടിലേക്ക് സ്വീകരിക്കുകയാണ്. അവൻ്റെ ഭവ്യത, അവൻ്റെ വിനയം, അതെല്ലാം അറിയാം. അവിടെ കർത്താവേ എന്നാണ് സംബോധന ചെയ്യുന്നത്. കർത്താവേ എന്ന വാക്കിൻ്റെ അർത്ഥം യജമാനൻ എന്ന് ഉണ്ട്, നാഥൻ എന്നുണ്ട്, രക്ഷകനെന്നുണ്ട്, ദൈവമെന്നുണ്ട്. ഇവിടെ ഇതാ ഒരു നാഥനായി, ഒരു രക്ഷകനായിട്ട്, ദൈവമായിട്ട് ഈ ഈ യേശുവിനെ ഈ സക്കായി സ്വീകരിക്കുകയാണ്. അവിടെ അവൻ വിനയപ്പെടുകയാണ്. അവൻ രക്ഷിക്കപ്പെടുന്ന രക്ഷ വീണ്ടെടുക്കുന്നവനാണ്, അവൻ രക്ഷിക്കുന്നവനാണ് എന്നുള്ള ബോധ്യത്തോടു കൂടി ഒരു ദൈവമെന്ന നിലയിൽ തന്നെ അവനെ ഏതോ പ്രാധാന്യമുള്ള, വളരെ പ്രാധാന്യത്തോടെ അവന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് യേശുവിനെ വീട്ടിൽ സ്വീകരിക്കുക. അതാണ് മൂന്നാമത്തെ കാര്യം. ഈ ഈ സക്കായി രക്ഷിക്കപ്പെടുവാനുള്ള കാരണം മറ്റുള്ളവരെക്കുറിച്ച് നല്ല ചിന്തിച്ചുകൊണ്ട് അവൻ വീട്ടിലേക്ക് ക്ഷീണി ചെന്നു എന്നുള്ളതാണ്, മറ്റുള്ളവരെ അംഗീകരിച്ചു എന്നുള്ളതാണ്. നാലാമത് ഈ സക്കായി രക്ഷിക്കപ്പെടുവാനുള്ള കാരണം ലൂക്കോസിൻ്റെ സുവിശേഷം പതിനെട്ടാം അധ്യായത്തിൽ നമുക്ക് കാണാം. അതായത് ഒരു മനുഷ്യൻ ഈ യേശുവിനെ സമീപിക്കുന്നുണ്ട്, നിത്യതയെ പ്രാപിക്കുവാൻ എന്ത് ചെയ്യണമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ യേശു അവനോട് പറയുന്നുണ്ട്, ഈ ന്യായപ്രമാണങ്ങളെല്ലാം പാലിക്കണം എന്ന് പറയുമ്പോൾ അതെല്ലാം ഞാൻ ചെറുപ്പം മുതലേ പാലിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒരു കുറവ് പറയുന്നുണ്ട്, നിനക്കുള്ളത് വിറ്റ് ദരിദ്രർക്ക് കൊടുക്കണം. നീ പങ്കിടലിൻ്റെ അനുഭവമാണ്. നിൻ്റെ അയൽപക്കത്തും നിൻ്റെ സമൂഹത്തിൽ നിൻ്റെ ഇടവകയിലുമൊക്കെ ഒരുമാതിരി വിശന്നും ദാഹിച്ചുമൊക്കെ ഇരിപ്പുണ്ട്, അവരെ നീ ചേർത്ത് നിർത്തണമെന്ന് പറയുമ്പോൾ യവന് വിഷമിച്ചു പോകുന്നുണ്ട്. എന്നാൽ ഇവിടെ ഇതാ സക്കായി സക്കായി പറയുകയാണ്, എനിക്ക് കൂടുതലായിട്ടുള്ളതെല്ലാം എൻ്റെ ഉപജീവന മാർഗത്തിൽ ഞാൻ ഉണ്ണാനും ഉടുക്കാനും മാത്രം മതി, ബാക്കിയുള്ളതെല്ലാം ഞാൻ തിരിച്ചു കൊടുക്കാൻ തയ്യാറാണ്. ഞാൻ കൂടുതലായി ചു നികുതി പിരിച്ചുണ്ടാക്കിയതെല്ലാം, അനധികൃതമായി ഉണ്ടാക്കിയത്, കൈക്കൂലി വാങ്ങിച്ചുണ്ടാക്കിയത്, എനിക്ക് ഉള്ളതിൽ ആവശ്യമുള്ള ധനത്തിൽ കൂടുതലൊക്കെയും ഞാൻ മറ്റുള്ളവർക്ക് തിരിച്ചു കൊടുക്കാൻ അതിൻ്റെ പതിന്മടങ്ങായി നാല് മടങ്ങായി കൊടുക്കാൻ തയ്യാറാണെന്നുള്ളൊരു ആ ഒരു ആ ഒരു മനസ്സിലേക്ക് പങ്കിടലിൻ്റെ അനുഭവത്തിലേക്ക് വരികയാണ്. പ്രിയമുള്ളവരെ, നമ്മൾക്കും ഈ ഒരു അനുഭവത്തിലേക്കാവുമ്പോഴാണ് രക്ഷയുടെ അനുഭവമാവുന്നത്. സക്കായി രക്ഷിക്കപ്പെട്ടത് അവൻ തിരിഞ്ഞ് ശിശുക്കളെ പോലെ ആയി എന്നുള്ളതാണ്. രണ്ടാമത് അവൻ കുറവുള്ളവനെന്ന് അംഗീകരിക്കുകയാണ്. മൂന്നാമത് അവൻ മറ്റുള്ളവരെ ആ സ്വീകരിക്കുകയാണ്. നമ്മളെല്ലാം സമസൃഷ്ടികളാണെന്നും ആരെയും താഴ്ത്തിക്കെട്ടരുതെന്നുമുള്ള ഒരു അംഗീകാരത്തോടെ മറ്റുള്ളവരെ അവൻ അംഗീകരിക്കുകയാണ് മനസ്സിൽ. നാലാമത് പങ്കിടലിൻ്റെ ഒരു അനുഭവമാണ്. നമുക്കും തിരിഞ്ഞ് ശിശുക്കളെ പോലെയാകാം. നമുക്കും ഈ ഒരു പങ്കിടലിൻ്റെ അനുഭവമാവാം. നമുക്കും ഒരു വിനയപ്പെടാം. നമ്മൾ കുറവുള്ളവരാണെന്ന് നമുക്ക് തന്നെത്താൻ അംഗീകരിക്കുക, നമ്മൾ മറ്റുള്ളവരെ അംഗീകരിക്കുക. അങ്ങനെ ആ സക്കായിയെ പോലെ രക്ഷിക്കപ്പെടുവാൻ നമുക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം അതിന് നമ്മളെ സഹായിക്കട്ടെ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.